U D F ഭരിക്കുന്ന കോഴിക്കോട് കാരശ്ശേരി പഞ്ചായത്തിൽ ഉദ്ഘാടനത്തിനെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും നാട്ടുകാർ തടഞ്ഞു. അഞ്ചു വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്ത കലാകേന്ദ്രം വീണ്ടും ഉദ്ഘാടനം ചെയ്യാനെത്തിയതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. ഇതോടെ യു ഡി എഫ് ഭരണസമിതി വെട്ടിലായി.
പഞ്ചായത്തിലെ കറുത്തപറമ്പ് എള്ളങ്ങൾ ഉന്നതി കലാകേന്ദ്രത്തിലാണ് സംഭവം. കലാകേന്ദ്രം ഉദ്ഘാടനം ചെയ്യാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജനും മറ്റു യു ഡി എഫ് നേതാക്കന്മാരും എത്തിയതോടെയാണ് നാട്ടുകാർ പ്രകോപിതരായത്. കലാകേന്ദ്രത്തിന്റെ ഉദ്ഘാടനം അഞ്ചു വർഷം മുമ്പ് നടന്നതാണെന്നും പിന്നെ എന്തിനാണ് വീണ്ടും ഉദ്ഘാടനം നടത്തുന്നതെന്നുമാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
നാട്ടുകാരെ, നമുക്കൊക്കെ അറിയാം, കാരശ്ശേരി പഞ്ചായത്തിൽ ഈ അഞ്ചു വർഷം കൊണ്ട് ഒരുപാട് വികസന പ്രവർത്തനം.
നിങ്ങളെ വികസനം ഒന്നും ഇവിടെ അങ്ങനെ പറയണ്ടില്ല. നിങ്ങൾ അഞ്ച് കൊല്ലം കൊണ്ട് എന്ത് വികസനം കോളനി കൊണ്ടുവന്ന്? ഇത് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഉദ്ഘാടനം കഴിഞ്ഞ സ്ഥാപനമാണ്. പിന്നെ നിങ്ങളിവിടെ പെയിന്റ് അടിച്ചായിട്ട്.
അഞ്ചു വർഷം മുമ്പ് എൽ ഡി എഫ് ഭരണസമിതിയുടെ കാലത്താണ് കലാകേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. നേതാക്കളെ നാട്ടുകാർ തടഞ്ഞ സംഭവം യു ഡി എഫിന് വലിയ നാണക്കേടായി മാറി. Kairali News, Kozhikode.